Hello dears, welcome back to my channel. ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. പിന്നെ ഈ ഒരു പാക്കിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമുള്ള ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈ പാക്ക് നമ്മുടെ ഫേസിൽ നല്ലപോലെ നമ്മുടെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും പിന്നെ ഫേസിലെ ആക്നെ ബ്രേക്ക്ഔട്ട്സ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോകാനും പിന്നെ ഓയിൽ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫേസ് നല്ലപോലെ ലൈറ്റൻ ആക്കാനും പിന്നെ സ്മൂത്ത് ആക്കാൻ പറ്റിയ ഒരു സിമ്പിൾ പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് അടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ അതുകൂടെ എനേബിൾ ചെയ്യട്ടാ. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെ തയ്യാറാക്കണമെന്നുണ്ടല്ലോ. അപ്പം ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഫ്ലാക്സീഡാണ്. അപ്പോൾ അത് ഞാൻ പൊടിച്ചിട്ടാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അതൊരു സ്പൂൺ ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡ് എന്ന് പറയുമ്പം ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫേസ് നല്ലോണം ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും പിന്നെ ഫേസിലെ ചുളിവുകളൊക്കെ ഉണ്ടാകും, നമ്മുടെ ഫേസിൽ അങ്ങും കാണുന്ന ചുളിവുകൾ അതൊക്കെ മാറ്റാനും പിന്നെ ഫേസിലത്തെ ഫൈൻ ലൈൻസ് മാറ്റാനും പിന്നെ നമ്മുടെ ഫേസ് നല്ല സ്മൂത്ത് ആക്കി വെക്കാനും പിന്നെ ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവില്ലേ, ആക്നെ ബ്രേക്ക് ഔട്ട്സ് അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാക്കാനും പിന്നെ സെബം പ്രൊഡക്ഷൻ കുറയ്ക്കാനും മോക്കുരു വരാനുള്ള സെബം പ്രൊഡക്ഷൻ കുറയ്ക്കാനും പിന്നെ ഫേസിലെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനും സഹായിക്കണ ഒരു സൂപ്പർ ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പാക്കിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഓട്സ് ആട്ടോ. അത് ഞാൻ പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മുടെ ഫേസിൽ ഫേസ് നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനും പിന്നെ സൺബേൺ കൊണ്ടുണ്ടായിട്ടുള്ള പാടുകളുണ്ടാവില്ല നമ്മുടെ ഫേസിൽ, കറുത്ത കുറേ പാടുകൾ അതൊക്കെ പോകാനും പിന്നെ ഡെഡ് സ്കിൻ സെൽസൊക്കെ മാറി നമ്മുടെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും ലൈറ്റൻ ആക്കാനും പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഓട്സ്. അപ്പം അതും ഞാൻ ഒരു സ്പൂൺ തന്നെ ഈ ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് മിക്സ് ചെയ്യാൻ ഞാൻ വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം കഞ്ഞിവെള്ളമാണ്. അപ്പം ഇത് ഒഴിച്ചിട്ടാട്ടോ ഞാൻ മിക്സ് ചെയ്യാറ്.
ആ, അങ്ങനെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. മിക്സി
അപ്പം കഞ്ഞിവെള്ളത്തിൻ്റെ ബെനിഫിറ്റ്സും ഇതേപോലെ തന്നെ ഫേസ് നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനും ഓയിൽ കൺട്രോൾ, പിന്നെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നമ്മുടെ പോർസൊക്കെ ഒന്ന് ടൈറ്റൻ ആക്കാനും പിന്നെ ഫേസ് ഒന്ന് നറിഷ് ആക്കാനും നമ്മുടെ ഫേസ് ഒന്ന് മോയ്സ്ചറായിട്ട് ഇരിക്കാനും നല്ലതായിട്ട് ഈ കഞ്ഞിവെള്ളം. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെച്ച്.
അപ്പോൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ആയിട്ടുണ്ട് അമ്മ ഇത് കട്ടിയായമ്മ. അപ്പം പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നേക്കണേ. നമ്മൾ ഫേസ് പാ ഇത് പാക്ക് ഇടുകയാണെങ്കിൽ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാ സ്പൂൺ സ്പൂൺ.
അപ്പോൾ ഞാനിത് ഫേസിൽ നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്ന ഒരു ഫേസിലുണ്ടായ ആ ഒരു ചേഞ്ച്, നല്ലൊരു റിസൾട്ട് ഉണ്ട് ഈ ഒരു പാക്ക് എനിക്ക് യൂസ് ചെയ്തിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ നമുക്ക് മൂന്ന് വട്ടം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇത് ഇതിനകത്ത് ഫ്ലാക്സിഡ് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മാസമെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ നല്ല നല്ല ബ്രൈറ്റ് ആവാനും ഫേസിലത്തെ പാടുകളൊക്കെ പോകാനും സഹായിക്കുന്ന ഒരു സിമ്പിൾ പാക്കാണിത്. പിന്നെ ഇപ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് വെച്ചിട്ട് ഈ പാക്ക് യൂസ് ചെയ്ത് നിർത്തരുത്. മാസത്തിൽ ഒരു മൂന്നാല് വട്ടമെങ്കിലും നമ്മളിത് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ടെമ്പററി ആയി കിട്ടിയ ആ ഒരു റിസൾട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ പറ്റും, കിട്ടില്ല കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താ കിട്ടണമെന്ന് വെച്ചാൽ എന്നെ കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലും തരാം.